രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണമാണ് ഉയരുന്നത്. ഫലം പ്രഖ്യാപിച്ചപ്പോൾ 67 പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചതാണ് ആരോപണത്തിന് പിന്നിലെ പ്രധാന ചർച്ച. ഇതിൽ 6 പേർ ഒരേ സെന്ററിൽ നിന്ന് പരീക്ഷ എഴുതിയവരാണെന്ന ആരോപണവും പരാതിക്കാർ ഉന്നയിക്കുന്നു. ഇതോടെ നീറ്റ് പരീക്ഷാ വിവാദം കൊഴുക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ഭാവി വെച്ച് രാഷ്ട്രീയം കളിക്കരുതെന്ന ആരോപണങ്ങൾ വരെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കെതിരെ ഉയരുന്നു. വിദ്യാർത്ഥികളുടെ ഭാവിയെ ഇരുട്ടിലാക്കിയ അട്ടിമറിയാണോ നടന്നത്? നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയിലെ സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ കോളേജുകളിൽ മെഡിക്കൽ ഡെന്റൽ കോഴ്സുകളായ MBBS, BDS പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി NTA നടത്തുന്ന പൊതുപ്രവേശന പരീക്ഷയാണ് നാഷണൽ എലിജിബിലിറ്റി എൻട്രൻസ് ടെസ്റ്റ്. ആതുര സേവന രംഗത്തേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശേഷമാണ് രാജ്യത്തെ വിവിധ മെഡിക്കൽ കോളേജുകളിലേക്ക് പഠിക്കാനെത്തുന്നത്. റാങ്ക് കുറഞ്ഞ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മറ്റു അവസരങ്ങളും ഉണ്ട്. ഈ വർഷം മെയ് 5-ന് നടന്ന നീറ്റ് പരീക്ഷയുടെ ഫലപ്രഖ്യാപനം ഈ മാസം 4-നാണ് പുറത്തു വന്നത്. ജൂൺ 14-നാണ് പരീക്ഷാഫലം പ്രതീക്ഷിച്ചതെങ്കിലും അതിന് 10 ദിവസം മുൻപ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിനൊപ്പം തന്നെ പുറത്തു വരികയായിരുന്നു. ഇതോടെയാണ് നീറ്റ് വിവാദം ആരംഭിക്കുന്നത്. നീറ്റ് പരീക്ഷാ ഫലത്തിൽ അട്ടിമറി എന്ന ആരോപണം ശക്തമാകുകയാണ്. ഫലം പ്രഖ്യാപിച്ചപ്പോൾ 67 പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചതാണ് വിവാദത്തിന് പ്രധാന കാരണമായത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് വിദ്യാർത്ഥികൾ പരാതി നൽകി കഴിഞ്ഞു. 67 പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചതും ചില വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയതിലും അട്ടിമറിയുണ്ടെന്നാണ് പ്രധാന ആരോപണം. അട്ടിമറി നടന്നിട്ടുണ്ടെന്നും അതിനാൽ നീറ്റ് പരീക്ഷ വീണ്ടും നടത്തണമെന്നുമാണ് വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്നും ഉയരുന്ന പ്രധാന ആവശ്യം. എന്നാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പരാതിക്കാരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നുമായിരുന്നു NTAയുടെ പ്രതികരണം. NTAയുടെ വിശദീകരണം എന്താണെന്ന് പറയാം. NCERT പാഠപുസ്തകത്തിലെ ഉത്തരത്തിന്റെ പിഴവിനാണ് ഗ്രേസ് മാർക്ക് എന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട NTA നൽകിയ വിശദീകരണം. ഒപ്പം രണ്ടാം റാങ്ക് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് സമയം കിട്ടിയില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്നും പറയുന്നുണ്ട്. ഒന്നാം റാങ്ക് ലഭിച്ചവരിൽ 47 പേർക്ക് ഗ്രേസ് മാർക്ക് നൽകിയിട്ടുണ്ടെന്നും NTA പറയുന്നു. കൂടാതെ മുൻ കോടതി വിധികളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്നും NTA നൽകിയ വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ NTA നൽകിയ ഈ വിശദീകരണത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും തൃപ്തരല്ലെന്ന് മാത്രമല്ല, അവർ പരീക്ഷ അട്ടിമറിച്ചതാണെന്ന ആരോപണം ശക്തമാക്കി സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വർഷം ജൂൺ 14-ന് പ്രസിദ്ധീകരിക്കാനിരുന്ന പരീക്ഷാഫലം 10 ദിവസം മുൻപ് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസത്തിൽ തന്നെ പ്രസിദ്ധീകരിച്ചതും കൂടുതൽ പേർക്ക് മുഴുവൻ മാർക്ക് ലഭിച്ചതിലും ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി വിദ്യാർത്ഥികൾ രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അവർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. അതേസമയം രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധവുമായി ആദ്യം രംഗത്തെത്തിയത് കോൺഗ്രസ് ആണ്. കേന്ദ്ര സർക്കാർ വിദ്യാർത്ഥികളുടെ ഭാവി നശിപ്പിച്ചുവെന്നും ഒരു പരീക്ഷയുടെയും പേപ്പർ ചോരാതെ നോക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് തുലാസിലായതെന്നും പരീക്ഷാഫലവും അട്ടിമറിച്ചെന്നും കോൺഗ്രസ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു.
കൂടാതെ നീറ്റ് പരീക്ഷയിലെ അട്ടിമറി ആരോപണത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രിയങ്ക ഗാന്ധിയും രംഗത്ത് വന്നിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ പരാതികൾ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച പ്രിയങ്ക വിദ്യാർത്ഥികളുടെ പരാതികൾക്ക് സർക്കാർ മറുപടി നൽകണമെന്ന ആവശ്യവും ഉന്നയിച്ചു. പരാതികൾ പരിഹരിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും പ്രിയങ്ക സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. കേരളത്തിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്നുമടക്കം വിദ്യാർത്ഥികൾ പരീക്ഷയിൽ അട്ടിമറി ആരോപിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായ പ്രചാരണമാണ് നടത്തുന്നത്. പരീക്ഷാ പേപ്പർ ചോർന്നതായും ആരോപണമുണ്ട്. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം കടുത്തതിനെ തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രാലയവും ആരോപണം പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഉയരുന്ന ആക്ഷേപങ്ങളിൽ അടിസ്ഥാനമില്ലെന്നാണ് NTA ആവർത്തിക്കുന്നത്. 2024-ലെ നീറ്റ് പരീക്ഷയിലുണ്ടായ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ച് കൊൽക്കത്ത ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയെ തുടർന്ന് ഹൈക്കോടതി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോട് പ്രതികരണം തേടിയിട്ടുണ്ട്. രാജ്യമാകെ ഈ വിഷയം ചർച്ചയാകുകയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പ്രതിക്കൂട്ടിലാകുകയും ചെയ്തതോടെ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഉയർന്ന വിവാദങ്ങളിൽ വിശദ പരിശോധന നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. ഇതിന്റെ ഭാഗമായി NTA-യിൽ നിന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം വിവരങ്ങൾ തേടിയിട്ടുമുണ്ട്. അതേസമയം പരീക്ഷ വീണ്ടും നടത്തണമെന്ന വിദ്യാർത്ഥികളുടെ ആവശ്യത്തെ പാടെ തള്ളിക്കളയുകയാണ് NTA. വീണ്ടും പരീക്ഷ നടത്തേണ്ട സാഹചര്യമില്ലെന്നാണ് NTA മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് നേരിട്ട അനീതിയിൽ നിയമ പോരാട്ടം നടത്താനാണ് വിദ്യാർത്ഥികൾ ഉറപ്പിച്ചിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യക്തത തേടി സുപ്രീം കോടതിയെ സമീപിക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.